25 ദിവസമായി സമരം നടത്തിയിട്ടും ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല സർക്കാർ. അതിൽ പ്രതിഷേധിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് പൂർണ്ണമായും ഈ ഉദ്യോഗാർത്ഥികൾ തടഞ്ഞിരിക്കുന്നത്. ഇവർക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് Rahul mankoottathil. ബ്ലോക്ക് ചെയ്ത് സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിയിരിക്കുകയാണ്. എങ്ങനെ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുമെന്നാണ് കരുതുന്നത്?
അല്ല, ആദ്യഘട്ടത്തിൽ ആ ചെറുപ്പക്കാരോട് അങ്ങനൊരു എക്സ്ട്രീം സമരത്തിലേക്ക് പോകരുതെന്ന് പറയുന്നു. പക്ഷെ അവർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടിയില്ല. അവർ പറയുന്നത് എലക്ഷൻ നോട്ടിഫിക്കേഷൻ ഏത് സമയത്തും വരാം, നോട്ടിഫിക്കേഷൻ വന്നാൽ പിന്നെ അവരുടെ പോസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ പ്രയോജനമില്ല, അവരുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി കഴിയാറായി. ഏതൊരു മനുഷ്യനും അവൻ്റെ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ട് നടത്തുന്നൊരു പോരാട്ടമാകുമ്പോൾ അത് നമ്മൾ കൺവെൻഷണൽ പാത്വേകളിലൂടെ തന്നെ വേണമെന്ന് വാശി പിടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ അവരുടെ സമരം അവരാണ് ചെയ്യേണ്ടത്. പക്ഷേ അവർ ഈ ന്യായമായി തൊഴിൽ ചോദിച്ചൊരു സമരം ചെയ്യുകയാണ്. അവർ പിൻവാതിൽ നിയമനത്തിൻ്റെ ആളുകളല്ല, അവർ കോപ്പിയടിച്ച് ജയിച്ചവരല്ല, അവർ എഴുതാത്ത പരീക്ഷയിൽ പാസ്സായവരല്ല, അവർ എഴുത്തു പരീക്ഷ 2 ഘട്ടം പ്രിലിമിനറിയും മെയിൻസും പാസ്സായി, കായികക്ഷമതയും പാസ്സായി. അവരതിനുശേഷം എന്തെല്ലാം സമരങ്ങളാണ് കുട്ടികൾ ചെയ്തു. അവർ ഈ നാട്ടിൽ നമ്മുടെ മുന്നിൽ നിന്നിട്ടാണ് പുല്ല് തിന്ന് സമരം ചെയ്തത്. നമ്മുടെ മുന്നിലാണ് അവർ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ തൊഴിൽ യാചിച്ച് സൈക്കിളിൽ യാത്ര ചെയ്തത്. അവർ നമ്മുടെ മുന്നിലാണ് ഭിക്ഷ യാചിച്ച് ആ പണം കൊണ്ട് സമരപ്പന്തൽ കെട്ടിയത്. നമ്മുടെ മുന്നിലാണ് അവർ പുഷപ്പ് പരസ്യമായി എടുത്ത് സമരം ചെയ്തത്. നമ്മുടെ മുന്നിലാണ് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു വിട്ട മാതാപിതാക്കൾ അവരോടൊപ്പം തെരുവിൽ വന്ന് സമരം ചെയ്തത്. നമ്മുടെ മുന്നിൽ തന്നെയാണ് ഈ കുട്ടികൾ ഏറ്റവും ഒടുവിൽ ഗത്യന്തരമില്ലാതെ സ്വന്തം ശരീരത്തിലേക്ക് പെട്രോൾ പോലും ഒഴിക്കുന്ന എക്സ്ട്രീം സമരം എന്നുള്ളതിനെ പറയുന്നത് എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അപ്പോൾ അതെല്ലാം ചെയ്ത ആളുകളോട് നമുക്ക് ഈ കൺവെൻഷണൽ പാത്വേകൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിന് പരിമിതിയുണ്ട്. ഒരു കാര്യത്തിൽ ഞങ്ങളിവിടെ നിൽക്കുന്നത് ഞങ്ങളുടെ ശരീരത്ത് തൊടാതെ ഒരു പോലീസുകാരനും ഈ കുട്ടികളുടെ ദേഹത്ത് തൊടാൻ പറ്റില്ല, അത് ഞങ്ങൾ അനുവദിക്കില്ല. 3 ദിവസമായിട്ട് നിരാഹാരത്തിലാണ്, അതിൻ്റെ അവശതകളൊക്കെയുണ്ട്. പക്ഷേ എന്നാലും ഞങ്ങളുടെ ശരീരത്തിൽ തൊടാതെ ഒരൊറ്റ ഉദ്യോഗാർത്ഥിയെ പോലും തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല.
മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും. ഇൻകുലാബ് സിന്ദാബാദ്.